നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ സൂചിപ്പിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഔട്ട് ഗോയിങ്ങിനെ കുറിച്ച് പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡറായിട്ടുള്ള I S എല്ലിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളായിട്ടുള്ള പ്രീതം കോട്ടാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോകുന്നു എന്ന റിപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നതുപോലെ ബികാശ് യുംനാൻ എന്ന് പറയുന്ന ചെന്നൈയിൻ എഫ് സിയുടെ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തം സ്വന്തമാക്കും എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല താരത്തെ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കും എന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം താരത്തെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാനുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. നയൻറ്റീൻ സ്റ്റോപ്പേജ് അടക്കമുള്ള പല പ്രമുഖ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ വൈകാതെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒഫീഷ്യൽ കൺഫർമേഷനിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. സോ ബികാശ് യുംനാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. Thank.